ഇത്രയും വലിയ സ്റ്റാർസിനെ ഒക്കെ വെച്ച് സാർ ചെയ്തു. സ്വാഭാവികമായിട്ടും Mammootty Mohanlal ഇലേക്ക് പോകാനൊരു ഡയറക്ടർ ആഗ്രഹിക്കും. അങ്ങനെ ശ്രമം നടത്താൻ സാറ്?
ഞാൻ ഒരു തവണ lalettan ൻ്റെ അടുത്ത് പോയിരുന്നു. അത് ചന്ദ്രോത്സവം, രഞ്ജിത്ത് ഡയറക്റ്റ് ചെയ്ത ചന്ദ്രോത്സവത്തിൻ്റെ ലൊക്കേഷനിൽ ആ സമയത്താണ്.
ഷൂട്ട് എടുക്കുന്ന സമയത്ത്.
അപ്പോൾ ഒറ്റപ്പാലത്ത് ഹോട്ടലിലാണ് കാണുന്നത്. ഞാൻ രാജേഷ് jayaram എന്ന് പറഞ്ഞിട്ടുള്ള റൈറ്റർ, ബൂട്ടൊക്കെ എഴുതിയ, ഷാജി ചേട്ടൻ്റെ ബൂട്ടൊക്കെ എഴുതിയ. അപ്പോൾ അന്ന് പോയി. അപ്പോൾ പിന്നെ ത്രൂ രഞ്ജിത്ത് വഴിയാണ് പിന്നെ പോയേക്കുന്നത്. അപ്പോൾ നമ്മൾ ലൊക്കേഷനിൽ ചെന്നു. ലൊക്കേഷനിൽ പിന്നെ പുള്ളിയെ പരിചയപ്പെട്ടു. പിന്നെ lalettan ൻ്റെ ഷൂട്ട് കഴിഞ്ഞ് പോയപ്പോഴത്തേക്ക് നമ്മൾ പുള്ളിയെ ഫോളോ ചെയ്ത് നേരെ ഒറ്റപ്പാലത്ത് ഹോട്ടലിൽ ചെന്ന് നമ്മളൊരു ഹാഫ് ആൻ അവർ പുറത്ത് പിന്നെ റിസപ്ഷനിലിരുന്ന് അത് കഴിഞ്ഞ് പിന്നെ പുള്ളി ആളിനെ വിട്ട് റിസപ്ഷനിൽ വിളിച്ച് വരാൻ പറഞ്ഞു. അപ്പോൾ ചെന്നു റൂമിലിരുന്ന് കഥ പറഞ്ഞു. അതൊരു സെവന്ത് ഫുട്ബോളിൻ്റെ
കഥയായിരുന്നു.
കഥയാണ്. അപ്പം അത് പറഞ്ഞ് പുള്ളിക്ക് സംഭവം ഇഷ്ടമായി. പക്ഷേ അതിനൊരു ലക്ക് കേട് അവിടെ ഉണ്ടായി.
അതെന്താണ്?
നമ്മളെ ജനാർദ്ദനൻ ചെയ്യുന്ന പടം കമ്മിറ്റ് ചെയ്ത് നിൽക്കുകയാണ് പുള്ളി. ആ പടം പിന്നെ കമ്മിറ്റ് ചെയ്തു, പിന്നെ ഷൂട്ടൊന്നും തീരുമാനിച്ചിട്ടില്ല.
Mahasamudram.
Mahasamudram ഷൂട്ടൊന്നും തീരുമാനിച്ചിട്ടില്ല. അപ്പോൾ പിന്നെ നമ്മളുടെയും ധാരണ ഞാൻ പടം മാറിയോ എന്നുള്ളൊരു ധാരണ ഉണ്ട്. നമ്മുടെ ഈ പടം പിന്നെ ആലോചിച്ച് പോകുമ്പോഴേ അങ്ങനൊരു തോന്നലുണ്ട്. ആ പടം പിന്നെ അതിനെക്കുറിച്ചൊരു ന്യൂസോ ഒന്നും വന്നിട്ടില്ല. അപ്പോൾ പുള്ളി പറഞ്ഞ് അത് പിന്നെ ചെയ്യണം, കാരണം അത് പിന്നെ സുരേഷ് ഏട്ടനാണ് പ്രൊഡ്യൂസർ. അപ്പം അത് വീണ്ടും അത് മുമ്പിലേക്ക് ഉണ്ട്. ഇതോ അതിൻ്റെ അടുത്ത പടമോ കഴിഞ്ഞിട്ട്, ഈ പടം കഴിഞ്ഞിട്ട് അതിൻ്റെ അടുത്ത പടം കഴിഞ്ഞിട്ട് ആ പടം ചെയ്യേണ്ടി വരും. അപ്പോൾ ഇത് സബ്ജക്റ്റ് നല്ലതാണെന്ന് രാജേഷിൻ്റെ അടുത്തും എൻ്റെ അടുത്തും പറഞ്ഞു. അപ്പോൾ പുള്ളി ചോദിച്ച്, ഇപ്പം ഞാനില്ലെങ്കിൽ ഈ പടം, കാരണം ഈ രണ്ട് ഫുട്ബോളൊന്നും ചിലപ്പോൾ വന്നാൽ പിന്നെ ചിലപ്പോൾ ആ പടം ചിലപ്പോൾ വരാൻ ചിലപ്പോൾ ലേറ്റ്, നമ്മൾ വേറെ കിട്ടുന്നൊരു ആർട്ടിസ്റ്റിനെ വെച്ചിട്ട് ചെയ്താൽ വീണ്ടും ഒരു ഫുട്ബോൾ വരുമ്പോൾ പിന്നെ lalettan ഫുട്ബോൾ എന്ന് പറയുന്ന ആ പടത്തിനൊരു അനൗൺസ് ചെയ്ത സമയത്തൊരു ഹൈപ്പുണ്ടായിരുന്നു. അപ്പോൾ വേറെ ഫുട്ബോൾ വന്ന് അത് പരാജയപ്പെടുക എന്ന് ചെയ്ത് കഴിഞ്ഞാൽ ആ പടത്തിന് മറ്റേ വരവിനെ ഒരു ബാധിക്കും. അപ്പോൾ ഞാൻ ഇപ്പോൾ രാജേഷ് നമ്മൾ ഈ പടം പിന്നെ ചെയ്യില്ല.
ഇത് ചെയ്യില്ല എന്ന്.
രാജേഷ്
ഞാനും പറഞ്ഞു ഈ പടം, ഈ Cinema ചെയ്യില്ല എന്ന്.
ആ ആ
കാരണം അത് പിന്നെ ഒരു ഫുട്ബോൾ ബേസ് ചെയ്ത് അദ്ദേഹത്തിൻ്റെ ഒരു സിനിമയാണ് വരാം. അപ്പോൾ നമ്മൾ ഈ പടം ആ പിന്നെ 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 ഇത് കടൽ സീഷോർ ഫുട്ബോളാണല്ലോ, ഫുട്ബോളാണ് എൻ്റെ ഒരു ബേസ്.
മഹാസമുദ്രം ആ ബേസുള്ള കഥയായിരുന്നു. അതാണ് ആദ്യം കമ്മിറ്റ് ചെയ്ത പടം അല്ലേ മഹാസമുദ്രം?
അത് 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 കമ്മിറ്റ് ചെയ്തിട്ട് പിന്നെ അതിനെക്കുറിച്ചൊരു പിന്നെ ന്യൂസ് കുറേ കാലം ഇല്ലായിരുന്നു. അപ്പോൾ രാജേഷ് ഇങ്ങനൊരു കഥ പറഞ്ഞു. അപ്പോൾ ഞാൻ ഇപ്പോൾ എന്ത് അപ്പോൾ lalettan ആണെങ്കിൽ അങ്ങനെ രഞ്ജിത്തിൻ്റെ അടുത്ത് പറയുക, പുള്ളി ആ ലൊക്കേഷനിൽ മീറ്റ് ചെയ്യുകയാണ്.
അങ്ങനെ അതങ്ങ് നിരാശയായി മാറി അല്ലേ?
അങ്ങനെ പിന്നെ പുതിയ പുതിയ കഥ പിന്നെ പറയാൻ പറഞ്ഞു.
പക്ഷെ വേറൊരു ആലോചന പറഞ്ഞോ?
പിന്നെ അത് നടന്നുമില്ല. പിന്നെ മുമ്പോട്ട് പോയപ്പോൾ അങ്ങനെ ഒരു സബ്ജക്റ്റും കിട്ടിയില്ല. പിന്നെ ഒരു കിട്ടിയ ഒരു ചാൻസ് ഉണ്ടല്ലോ,
അത് ഉപയോഗിക്കാനും പറ്റിയില്ല.
അത് ഫ്രൂട്ട്ഫുള്ളും ആയില്ല.
അത് വല്ലാത്തൊരടിയായി പോയി.
ആ കിട്ടിയ ഒരു ചാൻസ് അത് ഇത്രയും ഫ്രീ ആയിട്ട് പിന്നെ ലാൽ ഫുള്ള് കഥ കേട്ടു.
ആ പുള്ളിരുന്ന് കഥയെല്ലാം കേട്ടതെന്താ?
ഫുള്ള് കഥ കേട്ടൊരു എനിക്ക് തോന്നുന്നൊരു ഒരു മണിക്കൂറോളം പുള്ളി സംസാരിച്ചു.
സോ
ഇത്രയും പിന്നെ എന്താ പറയുക, ഒരു ഫ്രീ ആയിട്ട് ഇത്രയും പിന്നെ ആ പിന്നെ പിന്നെ കിട്ടിയിട്ട് അത് നമുക്ക് അത് ഫ്രൂട്ട്ഫുള്ളായില്ല.
അല്ല, ഈ ഫുള്ള് കേൾക്കുന്നവരെ അപ്പൊ ആദ്യത്തെ കഥ അതേ മനസ്സിലുണ്ടല്ലോ മഹാസമുദ്രത്തിന്റെ.
അതെ, അല്ല അത് ഫുൾ കഥ കേട്ടു.
എന്നിട്ട്
അത് പിന്നെ ഇത് പകുതി വെച്ചിട്ട് അതങ്ങനെ ചെയ്തില്ല. ഫുള്ള് കഥ കേട്ടു. ഫുള്ള് കഥ കേട്ട് പിന്നെ പുള്ളി പിന്നെ
അദ്ദേഹം തന്നെയാണ് കേൾക്കുന്നത്, ആരുടെ പെരുമ്പോലെ ഉണ്ടോ?
അല്ല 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 പുള്ളി തന്നെ ഡയറക്റ്റ്, പുള്ളി മാത്രമേ ഉള്ളായിരുന്നു.
ആ ആ അത്ര സമയം നിങ്ങൾക്ക് വേണ്ടി സമയം ചെലവഴിക്കുകയും ചെയ്തല്ലേ?
തീർച്ചയായും അത് പിന്നെ രഞ്ജിത്തിൻ്റെ ഒരു ഇതുമായിരിക്കും. പിന്നെ പിന്നെ ആൻ്റണി പെരുമ്പാവൂർ പിന്നെ അദ്ദേഹത്തിനടുത്തൊരു ഇൻഫർമേഷൻ ഉണ്ടായിട്ടുണ്ട് എന്തായാലും. അങ്ങനെ അല്ലാതെ പറ്റില്ല.
അങ്ങനെ നിരാശയുടെ അവിടെ നിന്ന് ഇറങ്ങിയില്ലേ?
അല്ല, നിരാശ ഇതൊരു അതൊക്കെ ഒരു പിന്നെന്താണ് പിന്നെ ഈ ഫീൽഡിൽ അല്ലെങ്കിൽ ഈ നമ്മളുടെ പിന്നെ തൊഴിലിൽ വരാവുന്ന സംഭവം.
അതെ. അല്ല, വഴി തുറന്നു കിടക്കുമല്ലോ സാർ, ഇനി വേണമെങ്കിൽ ആ സമയത്ത്
ഇനി പോവാം പോകുന്ന അത് ഇനിയും ഒരു പിന്നെ അങ്ങനെ ഒരു ഭയങ്കര കോറായിട്ടൊരു സാധനം വരണം അങ്ങനെ തന്നെ. കാരണം എപ്പോഴും ചലഞ്ച് ഏറ്റെടുക്കുന്ന ആർട്ടിസ്റ്റുകളാണല്ലോ പിന്നെ lalettan ആയാലും Mammookka.
Mammookka യെ പരിചയമുണ്ടോ?
Mammookka പരിചയമുണ്ട്. പിന്നെ പിന്നെ ഈ ഗോഡ്സ് ഓൺ കൺട്രി ചെയ്യുന്ന സമയത്ത് Mammookka പിന്നെ ഞാൻ അവിടെ ഡബ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് അതിൻ്റെ ഒരു ഒന്ന് രണ്ട് സീൻ വന്ന് കണ്ടിരുന്നു. അപ്പോൾ പിന്നെ ആൻഡോ ജോസഫായിരുന്നു എൻ്റെ ഡിസ്ട്രിബ്യൂട്ടർ. അപ്പോൾ അവരുടെ പടം ഡബ് ചെയ്യാൻ വന്നപ്പോഴത്തേക്ക് ലാൽ മീഡിയയിൽ കണ്ടിരുന്നു. അന്ന് പരിചയപ്പെട്ടു അറിയാം. അപ്പോൾ അപ്പം അല്ലാതെയും പിന്നെ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അവരിലേക്ക് എത്താനുള്ളൊരു നല്ലൊരു ആ കോമ്പറ്റീറ്റീവായിട്ട് അല്ലെങ്കിൽ അവരെ വെല്ലുവിളിക്കുന്നൊരു പിന്നെ ഒരു ക്യാരക്ടറുമായിട്ട് വേണം ചെല്ലാൻ എന്നാണ് എൻ്റെ ഒരു അവർ ഒരു സോക്കോൾഡ് സംഭവമായിട്ട് പോയിട്ട് പിന്നെ കാര്യമില്ല.
ചെല്ലാൻ.
അവരുടെ അടുത്ത് അവർ പിന്നെ അങ്ങനെ ഒരു ഇത് എടുത്ത് വിരട്ടാം എന്നൊക്കെ പറയുന്നൊരു സാധനത്തിൽ നമ്മളൊന്ന് ചെന്നാൽ പിന്നെ അവരുടെ മുമ്പിൽ പറച്ചിലിനൊരു വിലയുണ്ടാവില്ല.